വേങ്ങശ്ശേരിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ഞായറാഴ്ച ആഘോഷിക്കും. കാലത്ത് അഞ്ചിന് നട തുറക്കൽ, തുടർന്ന് വിശേഷാൽ പൂജകൾ എന്നിവ നടക്കും. തുടർന്ന് പതിനൊന്നരയോടെ വേങ്ങശ്ശേരി മനയിൽ നിന്നും മൂലസ്ഥാനത്തേക്കുള്ള എഴുന്നള്ളിപ്പ് ആരംഭിക്കും. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ആനകളുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളിപ്പ് നടക്കും. വൈകിട്ട് പ്രാദേശിക പൂരം വരവുകൾ ഉത്സവപ്പറമ്പിലേക്കെത്തും. ആന, പാണ്ടിമേളം, പഞ്ചാരിമേളം, നാടൻ കലാരൂപങ്ങൾ എന്നിവ പൂരം വരവിനെ വർണ്ണാഭമാക്കും. രാത്രി പൂരം എഴുന്നള്ളിപ്പ്, ആയിരത്തിരി എന്നിവയ്ക്ക് ശേഷം താലപ്പൊലി മഹോത്സവം സമാപിക്കും.
ശ്രീ വേങ്ങശ്ശേരിക്കാവ് ഭഗവതി ക്ഷേത്രം പൂരമഹോത്സവത്തിനെത്തിച്ചേർന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും
ശേരി മനയിലെ ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണൻ മാവേലിക്കര ദേശത്തെ പട്ടാഴി എന്ന ഗ്രാമത്തിൽ ചെല്ലുകയും അവിടുത്തെ മണ്ണഴി ക്ഷേത്രത്തിലെ ദേവിയെ ഉപാസിക്കുകയും ചെയ്തു. ദേവീ ദർശനത്തിനു ശേഷം സിയറ്റ് എന്നീ കമ്പനികളുടെ ഓതറൈസ്ഡ് ഡീലറായ പടിഞ്ഞാറങ്ങാടിയിലെ ഏക സ്ഥാപനമാണ് G S Tyres. Wholesale and balancing സർവീസുകളും ജി എസിൽ ലഭ്യമാണ്. G S Tyres, Edappal Road, Padinjarangadi and H D Wheel Alignment, Koottanad Road, Padinjarangadi. ഞങ്ങളുടെ സഹോദര സ്ഥാപനമായ G S Cycles, Edappal Road, Padinjarangadi. പ്രമുഖ കമ്പനികളായ ഹീറോ
വേങ്ങശ്ശേരി ക്ഷേത്രത്തിൽ ഗണപതി ഉപദേവനാണ്. ഈ തുടങ്ങി മാർച്ച് പതിനാറ് മീനം രണ്ടിന് പൂരാഘോഷത്തോടെ മാർച്ച് പതിനേഴിന് പുലർച്ചെ.
മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്നു. അലൂമിനിയം, ഓട്, പിത്തള സാധനങ്ങൾ. Royal Bright Lighting Solution, near petrol pump, Edappal Road, Padinjarangadi. നിങ്ങളുടെ വീടുകൾക്കും സ്ഥാ
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.